പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പുരോഹിതരുടെ അംശവസ്ത്രങ്ങളെക്കുറിച്ചും അവയുടെ സഭാപരവും വേദശാസ്ത്രപരവും പാരമ്പര്യവുമായ അർത്ഥതലങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നാം ഇതുവരെയും ചിന്തിച്ചു വന്നത്. ഇന്ന് അതിനോട് ചേർന്ന് ഏതാനും ചിന്തകൾ പങ്കുവയ്ക്കാം. ഇന്ന് പ്രഭാത വിചാരത്തിൽ ദയറോയോക്കാരും മേൽപ്പട്ടക്കാരും ധരിക്കുന്ന അംശവസ്ത്രങ്ങളെ കൂടി ഉൾപ്പെടുത്തി നമുക്ക് ചിന്തിക്കാം. ആദ്യമായി നാം ചിന്തിക്കുന്നത് മസ്നപ്സ അല്ലെങ്കിൽ ദയറാക്കാരും മേൽപ്പട്ടക്കാരും ഉപയോഗിക്കുന്ന ശിരോവസ്ത്രത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് മസ്നപ്സ? ദയറാക്കാരായ സന്യാസികൾ ഉപയോഗിക്കുന്ന ശിരോവസ്ത്രമാണ് മസ്നപ്സ എന്ന് അറിയപ്പെടുന്നത്. ഇതിൽ കർത്താവിനെയും 12 സ്ലീഹന്മാരെയും കുറിക്കുന്ന 13 കുരിശുകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ബന്ധുക്കളെയും വീട്ടുകാരെയും ചാർച്ചക്കാരെയും വിട്ട് നമ്മുടെ കർത്താവ് രക്ഷിതാവുமான യേശു ക്രിസ്തുവിനായി ഇറങ്ങിത്തിരിച്ച സ്ലീഹന്മാരെ പോലെ സഭയുടെ വളർച്ചയ്ക്കായി വേർതിരിക്കപ്പെട്ടവരാണ് ഇവർ എന്ന് മസ്നപ്സ പ്രഖ്യാപിക്കുന്നു. സാധാരണഗതിയിൽ കറുത്ത തുണിയിൽ വെള്ള കുരിശുകളാണ് മസ്നപ്സയിൽ നാം കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അംശവസ്ത്രമാണ് ശീലമുടി. വിശുദ്ധ കുർബാന സമയത്ത് അംശവസ്ത്രത്തോടൊപ്പം ധരിക്കുകയും ശിരസ് മൂടുകയും ചെയ്യുന്ന ശിരോ കവചമാണ് ശീലമുടി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ മേൽപ്പട്ടക്കാരാണ് ശീലമുടി ധരിക്കുന്നത്. 10 കൽപ്പനകൾ എഴുതിയ കൽപ്പലകകളെടുത്ത് സീനായ് മലയിൽ നിന്നും ഇറങ്ങി വന്ന മോശയുടെ മുഖം പ്രകാശിക്കുകയും തൻ്റെ മുഖം ഒരു മൂടുപടം കൊണ്ട് മൂടുകയും ചെയ്തു എന്ന് പുറപ്പാട് പുസ്തകത്തിൻ്റെ 34-ാമത്തെ അധ്യായം 33, 35 വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ടല്ലോ.
യഹോവയോട് സംസാരിക്കുമ്പോൾ മോശ മൂടുപടം നീക്കിയിരിക്കുകയും യഹോവ കൽപ്പിച്ചത് ജനത്തോട് പറയുവാൻ പുറത്തു വരുമ്പോൾ തൻ്റെ ത്വക്ക് പ്രകാശിക്കുന്നതായി കണ്ടതിനാൽ മൂടുപടം ഇട്ട് മുഖം മറയ്ക്കുകയും ചെയ്യും എന്നാണ് നാം ഈ ഭാഗത്ത് വായിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ രഹസ്യങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ മേൽപ്പട്ടക്കാരൻ ശീലമുടി നീക്കി വയ്ക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. തിരിഞ്ഞ് ജനത്തെ സംബോധന ചെയ്യുമ്പോൾ ഈ ശീലമുടി തലയിലേക്ക് കയറ്റിയിട്ട് മുഖം മൂടുകയും ചെയ്യുന്നതായിട്ട് നാം കാണുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അംശവസ്ത്രമാണ് പത്രസീൻ. മഹാപുരോഹിതന്മാർ കാപ്പയുടെ മുകളിൽ അണിയുന്നതും മുൻപിലും പിൻപിലുമായി നീണ്ടുകിടക്കുന്നതുമായ വലിയ ഒരു തരം ഊറാറയാണ് പത്രസീൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് സഭയിന്മേൽ തനിക്കുള്ള അധികാരത്തെ ആണ് കുറിക്കുന്നതെന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അടുത്തത് കുരിശുമാലയും സ്ലീബായുമാണ്. തിന്മകളിൽ നിന്നും തന്നെ കാക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്ന രക്ഷയുടെ മഹത്തായ അടയാളമാണ് മേൽപ്പട്ടക്കാർ ധരിക്കുന്ന കുരിശുമാലയും സ്ലീബായും. നിന്നാൽ വൈരികളെ തള്ളിയിടുമെന്ന് തുടങ്ങുന്ന സങ്കീർത്തന ഭാഗമാണ് കുരിശുമാലയും സ്ലീബായും ധരിക്കുമ്പോൾ മഹാപുരോഹിതൻ ചൊല്ലുന്നത്. സങ്കീർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ 44-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 5-ാമത്തെ വാക്യമാണ് ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനമെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. കർത്താവിനു വേണ്ടി താൻ വേർതിരിക്കപ്പെട്ടവനാണെന്നും അവനോടൊപ്പം മരിക്കുന്നതിൽ താൻ സന്തോഷിക്കുന്നു എന്ന പ്രഖ്യാപനവുമാണ് മാലയിലുള്ള സ്ലീബ നടത്തുന്നത്. സ്ലീബ എപ്പിസ്കോപ്പമാരാൽ കയ്യിൽ എടുക്കാറുള്ള സ്ലീബ സാത്താനെ ജയിക്കുന്നതിനുള്ള ആയുധമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഉപകരണമാണ് അംശവടി. ഇടയത്ത അധികാരത്തിൻ്റെ വടിയാണിത്. ദൈവം മോശയ്ക്ക് നൽകിയ അധികാരത്തിൻ്റെ അടയാളമായിരുന്നല്ലോ താൻ അത്ഭുതങ്ങൾ കാണിക്കുവാൻ ഉപയോഗിച്ച തൻ്റെ കയ്യിലിരുന്ന വടി. പുറപ്പാട് പുസ്തകം 4-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിലാണ് ഈ വടിയെക്കുറിച്ച് നാം വായിക്കുന്നത്.
അഹറോന്റെ തളിർത്ത വടിയായും ഇതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സംഖ്യാപുസ്തകം 17-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം, എബ്രായ ലേഖനം 9-ാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കിതിനോട് ചേർന്നുള്ള പരാമർശങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നു. സർപ്പത്തിന്റെ കടിയേറ്റ് പ്രയാസപ്പെട്ട ആ വലിയ ഭയാനകമായ സന്ദർഭത്തിൽ നിന്നും രക്ഷ നേടുവാനായി യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ വെച്ച് ഉയർത്തിയ പിച്ചള സർപ്പത്തെ ഇത് പ്രതിനിധാനം ചെയ്യുന്നു. സംഖ്യാപുസ്തകം 21-ാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം നമുക്കിതിനോട് ചേർത്ത് വായിച്ച് മനസ്സിലാക്കാം. അംശവടിയിലുള്ള സർപ്പത്തിന്റെ തലകൾ ഇതിനെയാണ് ദൃഷ്ടാന്തീകരിക്കുന്നത്. മോശയുടെ വടി ഫറവോന്റെ മുമ്പിൽ വെച്ച് സർപ്പമായി മാറിയതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ സർപ്പത്തിന്റെ തലകളെന്ന് വേറൊരു വ്യാഖ്യാനം ഉണ്ട്. പുറപ്പാട് പുസ്തകത്തിന്റെ 7-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യം ഇതോട് ചേർത്ത് നമുക്ക് വായിക്കാം. അംശവടി കയ്യിലെടുക്കുമ്പോൾ നിന്റെ ബലമുള്ള ചെങ്കോൽ യഹോവ സിയോനിൽ നിന്ന് നീട്ടും എന്ന സങ്കീർത്തന ഭാഗമാണ് മേൽപ്പട്ടക്കാരൻ ചൊല്ലുന്നത്. 110-ാമത്തെ സങ്കീർത്തനത്തിന്റെ 2-ാമത്തെ വാക്യമാണത്. ഇതിൽ നിന്നും ഈ വടി കർത്താവിന്റെ രാജ്യത്വത്തിൽ തങ്ങൾക്ക് ലഭിക്കുന്ന അധികാരത്തിന്റെ ചെങ്കോലായി പിതാക്കന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ചിന്തിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തന്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ. അടിയാർക്കായി നിർമ്മലയാകും കന്യകയേ, നാരികളിൽ.